ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ദിശാബോർഡുകൾ വൃത്തിയാക്കിയും കാഴ്ച മറയ്ക്കുന്ന വസ്തുക്കൾ നീക്കം ചെയ്തും ട്രോമാ കെയർ പ്രവർത്തകർ. റോഡ് സുരക്ഷാ വാരത്തിന്റെ ഭാഗമായി ട്രോമാ കെയർ Nilambur താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടത്തിയത്. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയായ ചൂണ്ടിക്കൽ മുതൽ 5-ാം മൈൽ വരെയാണ് പ്രവർത്തനം നടത്തിയത്. ട്രോമാ കെയർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ് WANDOOR, ജില്ലാ ഇൻവൈറ്റിംഗ് അംഗം Yunus Ramankuth, Nilambur taluk working president Babu Mathew Pothukallu, Nilambur taluk joint secretary J Krishnan, Kalikavu unit ലീഡർമാരായ റിയാസ്, സിനാൻ, KT Firoz Babu എന്നിവർ നേതൃത്വം നൽകി. Nilambur താലൂക്കിന് കീഴിലെ 6 യൂണിറ്റുകളിൽ നിന്നായി 23 പേർ പങ്കെടുത്തു. East live Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.